Vadakara യിൽ LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജക്കെതിരെ UDF cyber ആക്രമണം നടത്തുന്നു എന്ന ആരോപണം ശക്തമാക്കി CPIM. അശ്ലീലം പറഞ്ഞ് ജയിക്കാമെന്ന വ്യാമോഹമാണ് സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ UDF സ്ഥാനാർത്ഥി തന്നെയാണെന്ന് കെ കെ ശൈലജയും ആരോപിച്ചു. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച ലീഗ് നേതാവടക്കം 2 പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തതിന് പിന്നാലെ പോലീസ് 2 കേസുകൾ രജിസ്റ്റർ ചെയ്തെങ്കിലും കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം അതിരൂക്ഷമായി തുടരുകയാണ്. ഇതെല്ലാം UDF സ്ഥാനാർത്ഥി അറിഞ്ഞുകൊണ്ടാണെന്നാണ് കെ കെ ശൈലജയുടെ ആരോപണം.
സ്ഥാനാർത്ഥിയുടെ പേജിലും സ്ഥാനാർത്ഥിയുടെ കൂടെയുള്ള സൈബർ സംഘങ്ങളുമാണ് ഈ ആക്രമണം നടത്തുന്നത് എന്നാണ്. ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത്ര മോശമാവും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം സ്ഥാനാർത്ഥികളൊക്കെ ആകുമ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു പക്വതയൊക്കെ കാണിക്കും. തോൽവി ഭയന്നുള്ള പരാക്രമങ്ങൾ നടത്തുകയാണ്.
അശ്ലീലം പറഞ്ഞ് ജയിക്കാമെന്ന വ്യാമോഹമാണ് സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan.
Shailaja ടീച്ചർക്കെതിരായിട്ട് വന്ന സൈബർ ആക്രമണം അശ്ലീല ആക്രമണമാണ് യഥാർത്ഥം നടക്കുന്നത്. vadakara നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ബഹുദൂരം മുന്നിലാണെന്ന് മനസ്സിലാക്കിയിട്ട് അവസാനം വന്ന UDF സ്ഥാനാർത്ഥിയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ചേർന്നാണ്. രാഷ്ട്രീയം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, നല്ല രാഷ്ട്രീയമുള്ള മണ്ഡലം തന്നെയാണ് vadakara. അതുകൊണ്ട് അശ്ലീലം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു വിജയം നേടാൻ സാധിക്കുമെന്നുള്ള തെറ്റായ പ്രതീക്ഷയിലാണ് അവർ ഈ വർക്ക് നടത്തിയിട്ടുള്ളത്.
അതേസമയം കെ കെ ശൈലജയ്ക്കെതിരായ വ്യാജ പ്രചാരണത്തിൽ മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസെടുത്തു. ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറിയും ന്യൂമാഹി പഞ്ചായത്ത് അംഗവുമായ അസ്ലമിനെതിരെയാണ് ന്യൂമാഹി പോലീസിന്റെ FIR. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സൽമാൻ വാളൂർ എന്ന യൂത്ത് ലീഗ് പ്രവർത്തകനെതിരെ പേരാമ്പ്ര പോലീസും കേസെടുത്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.